കുറവാ, ക്യാമറ ക്ലിയർ അല്ല, വെട്ടം കുറവ്. പൂമാനവും താഴെ ഈ ഭൂമിയും ഞാൻ. എന്നാൽ വേഗമാവട്ടെ എന്ന് പറയുന്നുണ്ട്. ബ്രേക്ക് അടിച്ചോണ്ട് പോട്ടെ. പൂമാനമേ ഒരു രാഗമേഘം താ, കനവിലെഴും ഒരു മൗനം കസവിട് ഒരു രാഗം. ഇവർ എല്ലാവരും ഇവർ എല്ലാവരും പോയിരുന്നു, ഇപ്പോൾ എല്ലാവരും വന്നു, ഇനി ഞാൻ എങ്ങനെ പറയും? ഇവർ എല്ലാവരും പോയിരു പോയിരുന്നു, ഇപ്പോൾ എല്ലാവരും വന്നു, ഇനി ഞാൻ എങ്ങനെ പറയും? അത് കൊള്ളാം, അത് കൊള്ളാം, നല്ല വാക്ക്. അതാണ്. ആ ഇത് അതൊരു കൊള്ളാമല്ല. ഇവർ എല്ലാവരും പോയിരുന്നു, ഇപ്പോൾ എല്ലാവരും വന്നു, ഇനി ഞാൻ എങ്ങനെ പറയും? ഇനി എങ്ങനെ പറയും? ഹെഡ്ലൈൻ വയ്ക്കാൻ കൊള്ളാം കേട്ടോ. ഏ അത് ഹെഡ്ലൈൻ, ഇന്നത്തെ ഹെഡ്ലൈൻ അതായിരിക്കട്ടെ. മുകളിൽ നോക്കൂ എന്ന് പറയുന്നുണ്ട്. മുകളിൽ നോക്കി, വേറെന്താ, ഞാൻ പോട്ടെ എന്ന് പറയുന്നുണ്ട്. ജോമൂട്ട ഇവിടെ വരൂ, ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. വേറെ എന്തൊരു മുകളിൽ നോക്കാൻ, വേറൊന്നുമില്ല ഇവിടെ. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു എന്ന് പറഞ്ഞ് പോയി. ഇന്ന് ഒരാളുടെ റോഡ് ഷോ കണ്ടു, അടിച്ച് ഫിറ്റായി സ്കൂട്ടറിൽ. അത് വായിച്ച് ഇയാളുടെ കാര്യത്തിൽ ഈ രണ്ട് കാര്യവും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. വേറെന്താ, മുകളിൽ നോക്കൂ എന്ന് പറയുന്നുണ്ട്. മുകളിൽ നോക്കി. ഇവർ എല്ലാവരും പോയി, ഇവർ എല്ലാവരും പോയിരുന്നു, ഇപ്പോൾ എല്ലാവരും വന്നു, ഇനി ഞാൻ എങ്ങനെ പറയും എന്ന് പറയും. ആ ഒരു ഒരു ആക്കാണ് കേട്ടോ. നല്ല രീതിയിൽ ഹെഡ്ലൈൻ കൊടുത്ത് വയ്ക്കാം. കണ്ടു വന്ന കിനാവിലെ. അപ്പം നട നടക്കാം.
നടക്കുന്നുണ്ടേ, നടക്കാം നമുക്ക്. ഓ മനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഒരു ഒരു നിമിഷം കേട്ടോ, കളയല്ലേ, നമുക്ക് നടക്കാം. ക്യാമറ പോയി കേട്ടോ. ഏ ക്യാമറ ബ്ലാക്കായല്ലേ? ഇനി എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. പിന്നെ ഇവിടെ നോക്കൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ നോക്കുന്നു, എട്ട് എന്ന് പറഞ്ഞു. മുകളിൽ നോക്കൂ, പിന്നെ ഇവിടെ നോക്കൂ എന്ന് പറഞ്ഞു. ഇവിടെ നോക്കി. ശരി, ശശി സാറിൻ്റെ തൊപ്പി എവിടെ നിന്ന് ചോദിക്കുന്നു. ഞാനിപ്പോൾ ഇത് വെച്ചപ്പം ഇതാ പോയി കേട്ടോ. എന്താ ചെയ്യുക ഇനിയിപ്പോൾ? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏ ഒന്നും ചെയ്യാൻ ഒക്കില്ല. ക്യാമറ പോയി. എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാന്നോ?
എന്തായാലും നിങ്ങളെ മിസ്സിങ് ഒരു മിസ്സിംഗ് ആയി നോക്കും.
ശരി.
നിങ്ങൾ വന്നിട്ട്.